നമസ്കാരം. കുട്ടി തേവാങ്കുകൾ എന്ത് നെറുകേട് കാണിച്ചാലും അതിനെ കണ്ണും പൂട്ടി പിന്തുണയ്ക്കുന്ന നേതാക്കന്മാർ, അതാണ് CPM-ൽ അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ബോണസ്. ഞാൻ പറഞ്ഞു വന്നത് കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയിലുണ്ടായ SFIക്കാരുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ചും അതിന് പിന്നാലെ നേതാക്കന്മാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഉന്നത നേതാക്കൾ എടുത്തിരിക്കുന്ന നിലപാടിനെ കുറിച്ചുമാണ്. ചെയ്യുന്നത് എന്ത് വലിയ കുറ്റകൃത്യമായാലും അതിനെയെല്ലാം നിസ്സാരവൽക്കരിക്കുന്ന CPM നയം ഈ വിഷയത്തിലും CPM നേതാക്കൾ അതേപടി ആവർത്തിച്ചിരിക്കുന്നു. കേരള സർവകലാശാല കലോത്സവ കോഴ വിവാദത്തിൽ SFIയെ ന്യായീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയത്. അന്തം കമ്മികളുടെ നിലപാടില്ലാത്ത വാക്കുകളെന്ന് ചുരുക്കം. കേരള സർവകലാശാല കലോത്സവത്തിൽ SFI പിള്ളേർ തമ്മിൽ തല്ലിയതാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നുൾപ്പെടെ SFI നേതൃത്വം തന്നെ വ്യക്തമാക്കിയിട്ട് പോലും കുട്ടി സഖാക്കന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ വെളുപ്പിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രമിക്കുന്നു എന്നതാണ് ഈ പാർട്ടിയുടെ നിലവാരത്തെ തരം താഴ്ത്തുന്നത്. കലോത്സവങ്ങൾ ഭംഗിയായി നടന്നിരുന്നു. സംഘാടകരുടെ ഭാഗത്തു നിന്നല്ല പ്രശ്നങ്ങൾ ഉണ്ടായത്, നുഴഞ്ഞു കയറിയവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. യുവജനോത്സവങ്ങൾ സൗഹൃദപരമായിരിക്കണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ എന്നും എന്താണ് സംഭവിച്ചതെന്നത് അന്വേഷണം കഴിഞ്ഞതിനു ശേഷം മാത്രമേ പറയാൻ സാധിക്കുള്ളൂ എന്നും യുവജനോത്സവം പൂർത്തീകരിക്കാൻ കഴിയാത്തത് ഖേദകരമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കലോത്സവത്തിനിടയിൽ ആരോ നുഴഞ്ഞു കയറി പ്രശ്നമുണ്ടാക്കിയതാണെന്നാണ് അവർ പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ബോധപൂർവം കലാലയങ്ങളിൽ സംഘർഷമുണ്ടാക്കാൻ ശ്രമം നടന്നിട്ടുണ്ട് എന്നാണ് സൂചന. അശാന്തി സൃഷ്ടിക്കാൻ ബോധപൂർവം ശ്രമം നടന്നിട്ടുണ്ട്. വിഷയം ജാഗ്രതാപൂർവം കൈകാര്യം ചെയ്യണമെന്ന് മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ഈ പറയുന്ന കുട്ടി സഖാക്കന്മാരുടെ ആരോപണത്തിന് പിന്നാലെ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്ന കാര്യം പോലും കണക്കിലെടുക്കാതെയായിരുന്നു ഇത്തരമൊരു മറുപടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നതാണ് പ്രശ്നം വലിയ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. കേരള സർവകലാശാല കലോത്സവത്തിൽ മാർഗം കളിയുടെ ഫലം അട്ടിമറിക്കാൻ കൈക്കൂലി വാങ്ങി എന്ന ആരോപണത്തിൽ ഷാജി ഉൾപ്പെടെ 3 പേരെയായിരുന്നു കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഷാജി ആത്മഹത്യ ചെയ്തു. KSU ഭരിക്കുന്ന മാർ ഇവാനിയോസ് കോളേജിൽ ഒന്നാം സ്ഥാനം ലഭിക്കാതിരിക്കാൻ SFI കൈക്കൂലി നൽകിയെന്നതായിരുന്നു ആരോപണം. അടുത്തിടെ കേരള സർവകലാശാല കലോത്സവം വലിയ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്ന് ഇത്തരമൊരു പ്രശ്നം കൂടെ ഉടലെടുത്തത്. കലോത്സവത്തിനിടെ SFI പ്രവർത്തകർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചു എന്ന ആരോപണം കൂടെ ഉയർന്നിരുന്നു. അതായത് SFIയുടെ നരനായാട്ടായിരുന്നു കലോത്സവ വേദിയിലും ഉണ്ടായത് എന്ന് ചുരുക്കം. മാർഗം കളിയിലെ കോഴ ആരോപണവും ഇതിനു പിന്നാലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയായിരുന്നു. കോളേജിൽ സ്വന്തം പാർട്ടിയുടെ ആധിപത്യം സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയ പദ്ധതികളിൽ ഒരാളുടെ ജീവൻ പോലും പൊലിഞ്ഞു പോയി എന്നതാണ് ഇതിന്റെ വാസ്തവം. അപ്പോഴും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്, എന്റെ കുട്ടികളെല്ലാം നിഷ്കളങ്കരെന്ന്, നിരപരാധികളെന്ന്.